നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, 2026-ലെ തെരഞ്ഞെടുപ്പിന് UDF മുന്നൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ശക്തമായ ജനവികാരമാണ് നിലവിലുള്ള പിണറായി സർക്കാരിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ വേണ്ട രീതിയിൽ എൻകാഷ് ചെയ്യാനായിട്ട് UDFന് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ ഒരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ UDFന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ ശക്തിപ്പെട്ടാൽ മാത്രമാണ് UDF ശക്തി പ്രാപിക്കുകയുള്ളൂ എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം UDFനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ എന്ന് പറയുന്നത് കോൺഗ്രസും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗുമാണ്. kerala congress ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതുപോലുള്ളൊരു ശക്തി kerala congress പാർട്ടികൾക്കുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റു ഘടകകക്ഷികളുടെ എല്ലാം അവസ്ഥ സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ചില പ്രാദേശികമായ പ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു, അതിൽ ചില ഘടകകക്ഷികൾ മാത്രം സംസ്ഥാന തലത്തിലൊക്കെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ UDFന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ congress ശക്തിപ്പെട്ടാൽ മാത്രമേ അല്ലെങ്കിൽ UDF ശക്തമായ ഒരു തിരിച്ചുവരവുണ്ടാവുകയുള്ളൂ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം കേരളത്തിൽ മൂന്ന് തരത്തിലുള്ള മുന്നണി സംവിധാനങ്ങളാണുള്ളത്. ഒന്ന്, congress മനോഭാവമുള്ള congress സംസ്കാരമുള്ള ഒരു മുന്നണി സംവിധാനം, അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് സംസ്കാരമുള്ള ഒരു മുന്നണി സംവിധാനം, മറിച്ച് അതിനപ്പുറത്ത് നിൽക്കുന്നത് സംഘപരിവാർ അനുഭാവമുള്ള BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി സംവിധാനം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് UDFനെ കുറിച്ചാണ്. കാരണം ഈ സർക്കാരിനെതിരെ ശക്തമായ ഒരു ജനവികാരം ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ KPCC president മാറുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചകൾ വളരെ സജീവമായിട്ട് ഉണ്ടായിരുന്നു. നമുക്കറിയാം, ചേലക്കര കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിലേറ്റ പരാജയം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനേറ്റ പരാജയം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അതവിടെ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനങ്ങളിൽ വന്ന വീഴ്ചയാണ് അവിടെ ആ സ്ഥാനാർത്ഥി പരാജയപ്പെടുവാനുണ്ടായിട്ടുള്ള കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം 39,000-ൽ നിന്ന് വോട്ട് കുറച്ച് 12,000-ന്റെ ഭൂരിപക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിലും അവിടുത്തെ ജനവികാരം മറിച്ചായിരുന്നു. കാരണം ജനവികാരം തീർച്ചയായിട്ടും UDFന് ഒപ്പം നിൽക്കുന്ന രീതിയിലായിരുന്നു അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ അതിനെ വേണ്ട രീതിയിൽ മുതലെടുക്കാൻ സാധിക്കാതിരുന്നത് അവിടുത്തെ സംഘടനാ സംവിധാനങ്ങളുടെ പോരായ്മകളാണ്. കാരണം പ്രതിപക്ഷ നേതാവ് VD സതീശനും എറണാകുളം DCC president Muhammad ഷിയാസൊക്കെ അവിടെ പോയി വളരെ കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, IK Raju ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായ രീതിയിൽ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചു എന്ന് പറഞ്ഞാലും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ സംഘടനാ സംവിധാനം ഉണ്ടാക്കിയെടുക്കുക സാധിക്കുന്ന ഒരു കാര്യമല്ല എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെ വന്നൊരു വീഴ്ചയുടെ ഫലമായിട്ട് മാത്രമാണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കാതെ പോയത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അവിടെ UDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നുവെങ്കിൽ അത് പിണറായി വിജയൻ സർക്കാരിന് ഏൽക്കുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചടിയും ആയി മാറുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പൊതുവായിട്ട് മാധ്യമ സുഹൃത്തുക്കളും കോൺഗ്രസിലെ ചില നേതാക്കന്മാരുമൊക്കെ ഒരു യുവമുഖം KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് വരണം എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിന് വിരുദ്ധമായിട്ട് k sudhakaran തന്നെ തുടരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. k sudhakaran എന്ന് പറയുന്നത് കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും ബഹുമാനമുള്ള സ്നേഹമുള്ള ഒരു congress നേതാവ് തന്നെയാണ്. അദ്ദേഹത്തിനോട് ആർക്കും പ്രത്യേകിച്ച് വൈരാഗ്യമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് പ്രായത്തിന്റെ ആധിക്യം മൂലമുള്ള ചില ഓർമ്മക്കുറവുകൾ, ചില സമയത്ത് ഉണ്ടാകുന്ന നാക്കുപിഴകൾ, ഇതൊക്കെ congress പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ ബാധിക്കുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്താണ് അഭിപ്രായം?
നമ്മൾ പലതവണ ചർച്ച ചെയ്തൊരു വിഷയമാണെങ്കിൽ പോലും എന്തായാലും കോൺഗ്രസ്സിന് അധികാരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ സംഘടനാ സംവിധാനത്തിൽ വലിയ പൊളിച്ചെഴുത്ത് സംഭവിച്ചില്ലെങ്കിൽ സംഭവിക്കാവുന്നത് വീണ്ടും പഴയ കഥ തന്നെ ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതയാണ്. ഇപ്പം നമുക്കറിയാം, 20 സീറ്റിൽ 19 സീറ്റിലും ജയിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പാർലമെന്റിൽ വലിയ മുന്നേറ്റം നടത്തിയത് UDF. പക്ഷേ 1.5 വർഷം കഴിഞ്ഞ് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വീണ്ടും പിണറായി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു LDF ministry രണ്ടാം തവണയും വരുന്നത്. വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ congress ഉണ്ടായിരുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം തീർത്തും ദുർബലമാവുകയും നേതാക്കന്മാർ തമ്മിൽ പരസ്പരം പാരവെപ്പും അതുപോലെ തന്നെ പാലം വലിയും ഒക്കെ നടത്തിയതിന്റെ ഫലമായിട്ട് വലിയ പരാജയം ഏറ്റുവാങ്ങുകയും 99 സീറ്റുകൾ നേടി വീണ്ടും LDF അധികാരത്തിൽ വന്നു എന്നുള്ളത് ഇനിയും കോൺഗ്രസ്സുകാർ ഇതുവരെ എന്താണ് സംഭവിച്ചതെന്ന് പോലും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാവുകയും തുടർന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി ഉണ്ടാവുമെന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിലുണ്ടായ വലിയ തകരാറാണ് എന്നുള്ളത് ചുരുക്കം ചില കോൺഗ്രസ്സുകാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഒരു നേതാവിനെ ഒരു സ്ഥലത്ത് ഒരു സ്ഥാനത്തിരുത്തിയാൽ ആ കസേരയിൽ നിന്ന് മാറ്റിയിരുത്താൻ പറ്റാത്തൊരു സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. ഇതാണ് congress നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. നമുക്കറിയാം, കണ്ണൂരിൽ വീണ്ടും ഇദ്ദേഹം മത്സരിക്കുന്നു. കണ്ണൂരിൽ അദ്ദേഹം മത്സരത്തിലില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഇനി സംഘടനാ ചുമതല മാത്രം നിർവഹിച്ചു പോകും എന്ന് പറയുന്നു. പക്ഷേ പിന്നീട് ഒരു ഘട്ടം വന്നപ്പോൾ കണ്ണൂരിൽ ആര് സ്ഥാനാർത്ഥിയാവുന്നതിനെ കുറിച്ചുള്ള വലിയ തർക്കം വന്നപ്പോൾ വീണ്ടും k sudhakaran തന്നെ അവിടെ മത്സരിക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു. സുധാകരൻ മത്സരിക്കുന്നു. ഈ സമയത്ത് KPCC president താൽക്കാലികമായ ചുമതല MM ഹസൻ നൽകുന്നു. പിന്നീട് നമ്മൾ കണ്ട കാഴ്ച എന്താണ്? ആ പിന്നെ ചുമതല MM ഹസൻ പിന്നീട് നീട്ടിക്കൊണ്ടുപോകുമോ എന്നുള്ള ഭയം കാരണം വളരെ പെട്ടെന്ന് തന്നെ സുധാകരൻ പോയി ചുമതല തിരിച്ചെടുക്കുകയും അവിടെ വലിയ തർക്കങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് ഈ പ്രതിപക്ഷ നേതാവുമായിട്ട് നിരന്തരമായി ഉള്ള തർക്കങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ ഒക്കെ നമ്മൾ കണ്ടു. പുതുപ്പള്ളിയിൽ നമ്മൾ കണ്ടു, വലിയ രീതിയിൽ പരസ്പരം പോരാടുന്നത് നമ്മൾ കണ്ടു. വലിയ വിജയം ഉണ്ടാക്കിയ അതിൻ്റെ ശോഭ പൂർണ്ണമായും തകർക്കുന്ന രീതിയിലുള്ളൊരു സമീപനമായിരുന്നു ഈ K സുധാകരന്റെ ഭാഗത്തുണ്ടായത്. അപ്പൊ സുധാകരൻ ഒരു കാലത്ത് വലിയ വലിയ പിന്നെ പോരാളിയായിരുന്നു, ശരിയാണ്, പിണറായി വിജയനോട് ഏറ്റുമുട്ടാനൊക്കെ ശക്തിയുള്ള ആളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പിണറായി വിജയനും ഇപ്പോഴത്തെ സുധാകരനും യഥാർത്ഥത്തിൽ ആരോഗ്യപരമായ കാരണങ്ങളാലും മറ്റു പല കാരണങ്ങളാലും ഈ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പുതുതലമുറയ്ക്ക് ഈ നേതൃത്വമൊക്കെ കൈമാറാൻ പറ്റുന്നില്ല എങ്കിൽ congress ഒരു ദുർബലമായ സംഘടനയായി മാറും. അതുപോലെ തന്നെ ഇതൊരു എന്താ പറയേണ്ടത് വയോജന കേന്ദ്രമായി മാറും എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്. പുതുമുഖങ്ങൾ ഇഷ്ടംപോലെ കോൺഗ്രസിൽ വലിയ തരത്തിൽ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്ന, നല്ല ചടുലതയോടുകൂടി പ്രവർത്തിക്കാൻ പറ്റുന്ന നിരവധി യുവാക്കൾ ഇപ്പോൾ കോൺഗ്രസിലുണ്ട് എന്ന് നമ്മൾ കാണണം. ഭയങ്കര പ്രോമിസിംഗ് ആയിട്ടുള്ള നേതാക്കന്മാരുണ്ടായിട്ട് പോലും അവരെയൊന്നും ഈ ചുമതല ഏൽപ്പിക്കാതെ ഇതൊരു പ്രായമാകുന്ന കാലത്ത്, നേരത്തെ കേന്ദ്രത്തിലൊക്കെ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ കുറെ ആൾക്കാരെ ഗവർണറൊക്കെ ആക്കി ഈ കോൺഗ്രസിനെ രക്ഷിക്കാമായിരുന്നു. ഇപ്പം അധികാരത്തിലില്ലാത്തത് കൊണ്ട് ഇവരൊന്നും ഗവർണർമാരാക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാ ആളുകളും ഇവിടെ തന്നെ ചുറ്റിത്തിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു ഈ KPCC അധ്യക്ഷൻ. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ മാറ്റിയതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വളരെ വളരെ ഒരിക്കൽ പോലും ഇത്രയേറെ കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു നേതാവും നടത്താൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നു KPCC president സ്ഥാനത്തു നിന്നും മാറ്റിയപ്പോൾ ഉള്ളത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ വളരെ ചടുലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് നമുക്കുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് മുൻപോട്ട് ഉന്നയിക്കുന്ന പല വിഷയങ്ങൾക്കും ഫോളോ അപ്സ് ചെയ്യാനായിട്ട് ആ പ്രതിപക്ഷത്തെ സപ്പോർട്ട് ചെയ്യേണ്ട പാർട്ടിക്ക് ശക്തിയില്ലാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ എറണാകുളം DCC എന്ന് പറഞ്ഞാൽ വളരെ ശക്തമാണത്. അതോടൊപ്പം തന്നെ മലപ്പുറം DCC വളരെ ശക്തമാണ്, കോഴിക്കോട് DCC വളരെ ശക്തമാണ്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് മറ്റു പല DCCകളുടെയും UDFൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങളും ഏകോപനങ്ങളും ഒക്കെ വളരെ പരാജയമാകുന്ന ഒരവസ്ഥയാണുള്ളത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാർ KPCCയുടെ ഇപ്പൊ ഈ ഞാനിപ്പോൾ എടുത്തു പറഞ്ഞിട്ടുള്ള എറണാകുളം, മലപ്പുറം, അതുപോലെ തന്നെ കോഴിക്കോട്, ഈ മൂന്ന് ജില്ലകളിലും വന്നിട്ടുള്ള DCC പ്രസിഡന്റുമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരതമ്യേന ചെറുപ്പക്കാരാണ്. ഈ ചെറുപ്പക്കാരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മികച്ചതാണ്. ഒരുപാട് ആളുകൾ പുതിയതായിട്ട് ആ പാർട്ടിയിലേക്ക് ആകർഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് പുതിയ രീതിയിലുള്ള സമരമുറകൾ, അതായത് ഒരു വിഷയമുണ്ടായി കഴിഞ്ഞാൽ ആ വിഷയത്തിൽ അപ്പോൾ തന്നെ പ്രതികരിക്കാനുള്ള ശേഷി, വ്യത്യസ്തമായ ഒരുപാട് പ്രോഗ്രാമുകൾ, അതായത് പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരുപാട് പരിപാടികളൊക്കെ ആവിഷ്കരിക്കാനും അത് പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും ഒക്കെ ഈ യുവ നേതൃത്വത്തിന് സാധിക്കുന്നുണ്ട്. അതുപോലുള്ളൊരു പുതിയ യുവ നേതൃത്വമാണ് സംസ്ഥാനത്തെ KPCCയുടെ തലപ്പത്തും വരേണ്ടത് എന്നുള്ളതൊരു പൊതു അഭിപ്രായമാണ്. കാരണം congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള മുഴുവൻ ആളുകളുടെയും ഒരു പാർട്ടിയായിട്ടാണ് കാണുന്നത്. കാരണം കോൺഗ്രസിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചിട്ടുള്ളതും, കോൺഗ്രസിൽ നിന്നാണ് BJP ജനിച്ചിട്ടുള്ളതും, കോൺഗ്രസിൽ നിന്നാണ് സോഷ്യലിസ്റ്റ് പാർട്ടികൾ ജനിച്ചിട്ടുള്ളതും. എല്ലാം ഇതിൻ്റെയും ഒരു മാതൃസംഘടന എന്ന് പറയുന്നത് congress ആണ്. അപ്പോൾ ആ congress കേരളത്തിൽ ശക്തിപ്പെടേണ്ടതായിട്ടുണ്ട്. ആ ശക്തിപ്പെടേണ്ടതിന് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പാർട്ടിയെ രൂപപ്പെടുത്തി മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തലപ്പത്ത് യുവ നേതൃത്വം തന്നെ വരണം. അതിനകത്ത് ജാതിയോ മതമോ ഒന്നും കാൽക്കുലേറ്റ് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ ദിവസം തന്നെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ പറയുന്നത് കേട്ടു. കാരണം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ BJPയിലേക്ക് പോകുന്നതിനാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളിൽ നിന്ന് തന്നെ ഒരു KPCC president വരണമെന്ന്. അങ്ങനെയൊന്നും ഒരു നിയമം കേരളത്തിലില്ല. ഒരു ക്രിസ്ത്യാനി ആയിരിക്കണം KPCC president എന്നുള്ള ഒരു വാദമൊന്നും ആരും മുമ്പോട്ട് വെക്കത്തില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു മതമേലധ്യക്ഷന്മാർ പറയുന്നത് കേട്ടിട്ട് വോട്ട് ചെയ്യുന്നവരൊന്നും അല്ല കേരളത്തിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നേരത്തെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഇപ്പുറത്ത് രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ സമുദായ സമവാക്യങ്ങളൊക്കെ ആണ് കോൺഗ്രസിൽ എല്ലാ കാലത്തും എന്നുള്ള ചർച്ചകളുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അല്ലാത്ത ഇപ്പൊ എ കെ ആന്റണിയൊക്കെ ഇതിന്റെ തലപ്പത്തേക്ക് വരുന്നതൊക്കെ ക്രിസ്ത്യൻ എന്നുള്ളൊരു പരിഗണന വെച്ചൊന്നുമല്ല. ഉമ്മൻചാണ്ടി വന്നത് ക്രിസ്ത്യൻ എന്നുള്ള പരിഗണന വെച്ചല്ല. വയലാർ രവി വന്നത് അദ്ദേഹം ഒരു ഈഴവ എന്നുള്ള പരിഗണന വെച്ചാണോ? ഒന്നും ഒരിക്കലും ആയിരുന്നില്ല. നേതാക്കന്മാർ വരുന്നത് അവരുടെ പ്രവർത്തന മികവും അവർക്ക് ജനങ്ങളുമായിട്ടുള്ള ബന്ധവും ഈ ഒരു പാർട്ടിയെ നയിക്കാനുള്ള ശേഷിയും ഒക്കെ വെച്ചുകൊണ്ടാണ് ഒരു നേതാവ് സൃഷ്ടിക്കപ്പെടുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവരിക, ഇപ്പൊ പിന്നെ സുകുമാരൻ നായർ പിന്നെ താക്കോൽ സ്ഥാനം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രമേശ് ചെന്നിത്തലയെ അവതരിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഓരോ ആളുകളും ഓരോ ആളുകളെ അവതരിപ്പിച്ചുകൊണ്ടൊന്നുമല്ല, സാമുദായിക സംഘടനകളല്ല യഥാർത്ഥത്തിൽ ജനങ്ങൾക്കൊരിക്കലും സാമുദായിക സംഘടനയുടെ ഒരു പിന്നെ ആളായിട്ടൊന്നും നേതാക്കന്മാരെ ആരും കാണുന്നില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടത്. അപ്പം ഇന്ന് ഉള്ള വാർത്ത എന്ന് പറഞ്ഞാൽ സുധാകരൻ കെ മുരളീധരനെ കാണുന്നു, AK ആന്റണിയെ കാണുന്നു, അങ്ങനെ പല നേതാക്കന്മാരെയും അവരുടെ വീടുകളിൽ പോയി കണ്ട് അവരുമായി ചർച്ച നടത്തുന്നത് എന്താണ്? അദ്ദേഹത്തിന് ഈ സീറ്റിൽ തുടരാൻ വേണ്ടി പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. അപ്പം ഇനിയുള്ള 1.5 വർഷക്കാലം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ടൈമാണ്. അപ്പൊ ഈ ടൈമിൽ കൃത്യതയോടുകൂടി വളരെ വ്യക്തതയോടുകൂടി ഈ പാർട്ടിയെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ നേതൃത്വം ഉണ്ടായില്ലെങ്കിൽ congress പ്രവർത്തകർക്ക് വലിയ നിരാശയുണ്ടാവുന്നേ. ഈ കഴിഞ്ഞ 8.5 വർഷക്കാലം അധികാരത്തിലില്ല, 1.5 വർഷം കൂടി അധികാരത്തിലില്ല. അപ്പൊ 10 വർഷം അധികാരത്തിലില്ലാതിരിക്കുന്ന സമയത്ത് സാധാരണ പ്രവർത്തകർക്കിടയിൽ ഉണ്ടാവുന്ന വലിയ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഗുണമുണ്ടാവുമെന്ന് കണ്ടിട്ടല്ല, ഭരണത്തിൽ വന്നാലും ഒരു ഗുണവും ലഭിക്കാത്ത 80% ആളുകൾക്കാണ് വൈകാരികമായി ഈ സർക്കാർ മാറണം എന്നുള്ള ആഗ്രഹമുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് മുന്നേറുമ്പോഴും ഇവിടെ കോൺഗ്രസിൽ എന്താണ് സീറ്റുകൾക്ക്, അതായത് കസേര കളി നടക്കുകയാണെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കസേര കിട്ടിയാൽ അതിൽ അള്ളിപ്പിടിച്ച് നടക്കുന്നതിന് പകരം ഒരു 3-3.5 വർഷക്കാലമോ ആ സീറ്റിലിരുന്ന് അദ്ദേഹത്തിന് കൃത്യമായി മാറിക്കൊടുത്ത് പുതിയ ആൾ വരട്ടെ എന്നാണ് അദ്ദേഹം പ്രഖ്യാപിക്കേണ്ടത്. അല്ലാണ്ട് ഇപ്പോഴും അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, മറ്റ് പല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഡൽഹിയിൽ പോകണം, MP എന്നുള്ള രീതിയിൽ ഡൽഹിയിൽ പോകണം, തിരുവനന്തപുരത്ത് വരണം, പിന്നെ KPCC അധ്യക്ഷൻ എന്ന നിലയിൽ കേരളത്തിൽ ആകമാനം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കണം. ഇതൊക്കെ പറ്റാത്തൊരു സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷന് കുറച്ച് മുന്നെയാണ് അമേരിക്കയിൽ പോയി ചികിത്സയ്ക്ക് കഴിഞ്ഞു വന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനും യഥാർത്ഥത്തിൽ വിശ്രമം ആവശ്യമുണ്ട്. അദ്ദേഹത്തിന്റെ കുറച്ചു കാലം കൂടി അദ്ദേഹത്തിന്റെ ആരോഗ്യം നീട്ടിക്കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം ഈ കൂടുതൽ യാത്രകൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹം സ്വയം ഒഴിയാൻ തയ്യാറാവുകയാണ് വേണ്ടത്. അതുകൊണ്ട് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയൊരാളിനെ കണ്ടെത്തി congress തീർച്ചയായും പുതിയൊരു നേതൃത്വത്തിലേക്ക് ഇത് കൈമാറിയില്ല എങ്കിൽ ദേശീയ നേതൃത്വത്തിന് ഇപ്പോൾ ഭയമാണ്. കാരണം ഇവിടെ എന്ത് സംഭവിക്കും, ഇലക്ഷൻ വരുന്ന സമയത്ത് ഈ പിന്നെ മാറ്റങ്ങൾ എന്തെങ്കിലും തരത്തിൽ തിരിച്ചടി ഉണ്ടാക്കുമോ എന്ന് തുടങ്ങി. മാത്രമല്ല, മുരളീധരനെ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതൊക്കെ നേതാക്കന്മാരെയൊക്കെ കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പോലും നടന്നിരുന്നെങ്കിൽ പോലും ഇത് മറ്റ്, അതായത് എതിർ ഗ്രൂപ്പുകാർക്ക് വലിയ പ്രശ്നമുണ്ടാവുമോ എന്നൊക്കെയുള്ള ഭയമാണ്. അതുകൊണ്ട് ഒരാളെ കൊണ്ടുവന്നാൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ മാറ്റാൻ പറ്റാത്ത, അദ്ദേഹത്തിനുള്ള ഭയം കൊണ്ടല്ല, ഈ നേതൃത്വ സ്ഥാനത്തേക്ക് ആരാണ് വരേണ്ടതെന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനിൽ ഭീകരമായ തിരിച്ചടി കിട്ടിയതിന് ശേഷമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനെ മാറ്റിയിട്ട് ഈ K സുധാകരനെ കൊണ്ടുവരുന്നത്. അപ്പം അതിനൊന്നും മുതിരാതെ ഇപ്പോൾ തന്നെ കൃത്യമായി മാറ്റി ആളുകളെ കൃത്യമായി വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന ഒരു നേതാവിനെ ഈ നേതൃത്വ സ്ഥാനം KPCC അധ്യക്ഷ സ്ഥാനം ഏൽപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ ദേശീയ നേതൃത്വവും പിന്നീട് ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് KC വേണുഗോപാലിന്റെ താല്പര്യമായാലും ശരി, അല്ലെങ്കിൽ ദീപാ മുൻഷിയുടെ താല്പര്യമായാലും ശരി, മറ്റ് പലരുടെയും താല്പര്യമായാലും, ഇപ്പൊ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ AK ആന്റണീന്റെ താല്പര്യങ്ങളൊക്കെ ആയിരുന്നു പരിഗണിച്ചിരുന്നത്. ഇപ്പൊ AK Antony സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയതോടുകൂടി KC വേണുഗോപാലിന്റെ താല്പര്യങ്ങളാണ് കേരളത്തിൽ നടത്തുന്നത്. അതുകൊണ്ട് കൃത്യതയോടുകൂടി കാര്യങ്ങൾ നയിക്കുക, കൃത്യമായി ഇന്ന ആളായിരിക്കണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കുക, ഇന്ന ആളായിരിക്കണം KPCC ഭാരവാഹി എന്ന് പ്രഖ്യാപിക്കുക. അങ്ങനെ KPCCയും DCCയും എല്ലാം പുനഃസംഘടിപ്പിച്ച് പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനും ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, ഗ്രൂപ്പ് പോരാട്ടം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് 1.5 വർഷത്തേക്ക് ഒറ്റക്കെട്ടായിട്ട് congress പ്രസ്ഥാനം മുന്നോട്ട് പോയില്ലെങ്കിൽ ഉറപ്പാണ് ഇവിടെ വീണ്ടും തിരിച്ചടി കിട്ടും. അങ്ങനെ തിരിച്ചടി കിട്ടിയാൽ കോൺഗ്രസിനോ UDFിനോ പിന്നീട് ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം വരുകൊണ്ട് സ്വയം ബലി കൊടുക്കരുത് എന്ന് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
congress ഈ രാജ്യത്തിൻ്റെതാണ്, ഈ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളുടെയുമാണ് എന്നൊരു പൂർണ്ണ വിശ്വാസം കോൺഗ്രസിന് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഒരു പുതിയ മുഖം ആവശ്യമാണ്. ചടുലമായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവിന് ഒപ്പം പാർട്ടിയും നിൽക്കേണ്ടതുണ്ട് എന്ന കാര്യം ഓർക്കുക. ഒരു പുതിയ നേതൃത്വത്തിനായി കേരളം കാത്തിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.